പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം.
ആമേൻ.
ഇന്ന് ശനിയാഴ്ച ജനുവരി പതിനൊന്നാം തീയതി. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ആരംഭിക്കുകയാണ്. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം, കുടുംബത്തിൻ്റെ നിയോഗങ്ങൾ പറയുക സഹോദരങ്ങളെ.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
നിയോഗങ്ങളെന്ന് വെച്ചാൽ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ, ഇന്നത്തെ ആവശ്യങ്ങൾ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥനയിലേക്ക് പോകുന്നു, അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക്. ഇത് വലിയൊരു മഹാ ബ്ലെസ്സിങ് ആയിട്ട് കരുതണമേ. കാര്യം ഇങ്ങനെ എല്ലാ ദിവസവും ഒരു അനുഗ്രഹം കിട്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് പോകാൻ കഴിയണത് ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്ക് ലഭിക്കാനുള്ള ഏറ്റവും വലിയ മാർഗമാണ്. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം ജനുവരി പതിനൊന്നാം തീയതി ശനിയാഴ്ച എല്ലാ മക്കളെയും അങ്ങയുടെ തിരുസന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ എല്ലാ ജീവിതത്തിലും ഇന്നത്തെ യാത്രാ ജീവിതമുണ്ട്. പല മക്കളും ഈ ദിവസങ്ങളിൽ റോഡിൽ ജീവിക്കുന്നവരാണ്. വണ്ടിയെ തന്നെ അല്ല ചില ചിലരൊക്കെ. അപ്പോൾ അവരുടെ ജീവിതം റോഡിലായിരിക്കും. റോഡിൽ ജീവിക്കുന്ന അനേകം പേരുണ്ട്, മാസങ്ങളൊക്കെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോഴും ബ്ലോഗർമാരൊക്കെ ഉണ്ട് മാസങ്ങളോളം റോഡിൽ ജീവിക്കുന്നവർ. അല്ല, പണ്ട് നേരത്തെ ലോറി ഡ്രൈവർമാരുണ്ടാവും, അവരുടെ ജീവിതവും റോഡിൽ തന്നെയാണ്. നമ്മളുടെയൊക്കെ പലരുടെയും ജീവിതം റോഡിലാണ്. അതുകൊണ്ട് തന്നെ റോഡ് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ഭാഗമാണ്. റോഡിൽ സഞ്ചരിക്കേണ്ടി വരുന്ന എല്ലാ സാഹചര്യങ്ങളെയും കർത്താവ് നിൻ്റെ തിരുസന്നിധി സമർപ്പിക്കുകയാണ്. ചെറിയ വാഹനങ്ങൾ തൊട്ട് വലിയ വാഹനങ്ങളെ സഞ്ചരിക്കുന്ന മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. തിരക്കിൽ സഞ്ചരിക്കുന്നവരുണ്ട് ഈശോയെ. സഞ്ചരിച്ച് കഴിയുമ്പോൾ തിരക്ക് കൂടി വരികയും നമ്മൾക്ക് എത്തേണ്ട സ്ഥലത്ത് സമയത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാകുകയും നമ്മുടെ കൺട്രോൾ പോവുകയും ചെയ്യുന്ന സമയമുണ്ട്. കർത്താവെ, അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളിലും എതിരെ വരുന്ന വാഹനങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, കുറുകെ വരുന്ന വാഹനങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യാത്ര തുടങ്ങി തിരിച്ച് വീട്ടിലെത്തുന്നതുവരെ സ്വസ്ഥവും സുരക്ഷിതവും സമാധാനത്തോടെ തിരിച്ചെത്താൻ നിങ്ങളുടെ യാത്രകളെ പരിശുദ്ധമ്മ ദേവമാതാവിനെ ഏൽപ്പിക്കുന്നു, നിങ്ങളുടെ വാഹനങ്ങളെ ഏൽപ്പിക്കുന്നു. അത് കൈകാര്യം ചെയ്യുന്ന എല്ലാ സമയങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കരുണ. പിന്നെ നിങ്ങളുടെ യാത്രയുടെ ലക്ഷ്യങ്ങൾ, നൂറ് പേരുണ്ടെങ്കിൽ നൂറ് ലക്ഷ്യങ്ങളിലേക്കാണ് യാത്ര ചെയ്യണത്. ചിലപ്പോൾ അവിടെ കഴിവ് കൊണ്ട് ചെയ്യണ ചെയ്യാൻ പറ്റുന്നതായിരിക്കാം, അമിതമായി അവിടെ കഴിവിനെ ആശ്രയിക്കും. അത് നടക്കാതെ വരുമ്പോൾ നമ്മുടെ ദിവസവും പോകും, സമയവും പോകും. കർത്താവെ, യാത്രകൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് യാത്ര ചെയ്യാനുള്ള കൃപ അങ്ങനെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പോകുന്ന സ്ഥലങ്ങളിൽ ഇടപെടുന്ന വ്യക്തികളെ, കണ്ടുമുട്ടുന്ന വ്യക്തികളെ, ചെയ്യുന്ന കാര്യങ്ങൾ, സംസാരിക്കുന്ന വർത്തമാനങ്ങൾ എല്ലാം ഇന്ന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥത്തിലെ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഉദ്യമങ്ങൾ നീ അനുഗ്രഹിക്കണമേ, ഉദ്യമങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പരിധി നിൽക്കാത്ത വിഷയങ്ങളെ നീ ഏറ്റെടുക്കുകയും ഞങ്ങളെ സന്ധിക്കുകയും ചെയ്യണമേ. കർത്താവ്, ഞങ്ങൾക്കുണ്ടാകുന്ന ചില ക്ലേശങ്ങളെ വിശ്വാസം വർദ്ധിപ്പിക്കാനും പ്രാർത്ഥന എരിവുള്ളതാക്കാനും ദൈവത്തിൽ ആശ്രയിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ആത്മാവേ, പരിശുദ്ധാത്മാവേ, എല്ലാ അനുഭവങ്ങളിലൂടെയൊക്കെ കർത്താവിലേക്ക് ഞങ്ങൾ തിരിഞ്ഞ് തിരിച്ചെത്തുവാനുള്ള കൃപയായി ഞങ്ങളെ വിവേചിക്കുകയും നയിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സാമ്പത്തിക വിഷയങ്ങൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരോഗ്യ വിഷയങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക മേഖലയിൽ പോണവർ, സാമ്പത്തിക സ്ഥാപനങ്ങളിൽ പോകുന്നത്, സാമ്പത്തിക വിഷയങ്ങൾക്ക് വേണ്ടി പോകുന്നത്, ആരോഗ്യ പരിപാലനത്തിനായി പോകുന്നത്, ആശുപത്രി പോകുന്നവർ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവ്, ജീവിത ഉദ്യമങ്ങൾക്ക് വേണ്ടി ഓരോ ഓരോ വ്യക്തികളെ കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ നീ ആശ്രയിക്കുന്നു. പെരയ്ക്ക് ശനിയാഴ്ചയുമായിട്ട് പെരക്ക് സ്ഥാനം കാണുന്ന ദിവസങ്ങളുണ്ട്, സ്ഥാനം കാണുന്നവരുണ്ട്, പെരപണി തുടങ്ങുന്നവരുണ്ട്, അടുക്കളപ്പണി വർക്ക് ഏരിയ തുടങ്ങുന്നവരുണ്ട്. അങ്ങനെ പല പല പുതിയ പുതിയ ഉദ്യമങ്ങൾ തുടങ്ങണത് ആൾക്കാർ ശനിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള എല്ലാ ഉദ്യമങ്ങളെയും, കടകമ്പോളങ്ങൾ നടത്തുന്നവരുണ്ട്, പുതുതായിട്ട് കട ആരംഭിക്കുന്നവരുണ്ട്, പുതുതായിട്ട് തൊഴിലിടുന്നവരുണ്ട്. കർത്താവെ, പലതരത്തിൽ ഈശോയെ ചാലും കാവൽക്കാരും മീൻ വളർത്തുന്നവരും മീൻ പിടിക്കുന്നവരുണ്ട് ഈശോയെ. അവരെല്ലാം നീ ഏറ്റ് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. അവരുടെ ഉദ്യമങ്ങളെല്ലാം നീ ആശീർവദിക്കണ കർത്താവ്. ചാലുകളിൽ മീൻ ചത്തുപോകുന്നതായിട്ട് പരാതി പറയുന്നവരുണ്ട്. അങ്ങനെയുള്ള എല്ലാ മക്കളെയും അവർ അതുകൊണ്ട് എന്തുകൊണ്ടാണോ ഞങ്ങൾ ജീവിക്കുന്നത് ആ ജീവിത മേഖലകൾ നീ ഇപ്പോൾ ആശീർവദിക്കണം. അതിൻ്റെ ദോഷ തടസ്സങ്ങളെ യേശു ക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. യേശു സ്തോത്രം, യേശു നന്ദി, യേശു ആരാധന, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പിന്നെ ഉണ്ടല്ലോ, നമ്മൾ എന്നും കുന്നും ഇങ്ങനെ വിശ്വാസികളായാൽ മാത്രം മതിയോ? കർത്താവ് ആഗ്രഹിക്കണത് നമ്മൾ വളരണമെന്നാണ് ആഗ്രഹിക്കണത്. അപ്പം നമ്മൾ കേ ആദ്യം കേവല വിശ്വാസികളാകും, കേവല വിശ്വാസികൾ പിന്നെ സാക്ഷികളാകും, സാക്ഷികൾ പിന്നെ ശിഷ്യന്മാരാകും, ശിഷ്യന്മാർ പിന്നെ അപ്പോസ്തലന്മാരാകും. അങ്ങനെ ആത്മീയ വളർച്ചയ്ക്ക് വ്യത്യസ്തമായ ഘട്ടങ്ങളുണ്ട്. അല്ലാതെ അറുപത് വയസ്സാകുമ്പോഴും ഒരു വിശ്വാസിയായിട്ട് ജീവിച്ചിട്ട് ഒരു കഥയുമില്ല. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കാശ് നമ്മുടെ കട്ടയമ്പഴം മടക്കി ഇവിടുന്ന് വണ്ടി വിട്ട് പോകേണ്ടി വരും. അപ്പോൾ അപ്പോൾ ഒരു വിശ്വാസിയായിട്ടാണ് പോണത്. അങ്ങനെയല്ല, കർത്താവിൻ്റെ ശിഷ്യന്മാരായിട്ട് പോണ. അത് കർത്താവ് അങ്ങനെ തിരിച്ചാണ് ആൾക്കാരെ കാണുന്നതേ. ചിലപ്പോൾ ഈശോ പറയത്തില്ലേ, അവർ രഹസ്യമായി ഈശോ പഠിപ്പിക്കുകയായിരുന്നവരെ. കാരണം ആൾക്കാർ പൊതുവായിട്ടുള്ളപ്പോൾ ജനങ്ങളോട് പറയുന്ന കാര്യങ്ങളല്ല കർത്താവ് ശിഷ്യന്മാരോട് പറയണത്.
ശിഷ്യന്മാരോട് പറയാൻ വേണ്ടി മാത്രം ഈശോ രഹസ്യമായിട്ട് ഇവരെ ചില സ്ഥലങ്ങളിൽ കൊണ്ടുപോവുകയും ശിഷ്യത്വത്തിൻ്റെ പണിശാലകളുടെ വലിയ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇവരെല്ലാം ഒരുപോലെ ഇരിക്കുമെന്നാണ് നിങ്ങൾ കരുതണത്? ഒരിക്കലുമല്ല. അതുകൊണ്ട് സന്തോഷത്തോടെ സാക്ഷ്യം, ബൈബിളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ സന്തോഷത്തോടെ സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞാൽ, കാര്യം ക്രിസ്തുവിന് വേണ്ടി വചനത്തിന് വേണ്ടി അല്പം തേങ്ങ സഹിക്കുമ്പോൾ സന്തോഷം തോന്നിയാൽ നീ ശിഷ്യനാണെന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഒരു ഭാഗമുണ്ട് ബൈബിളിൽ. കർത്താവിൻ്റെ ക്ലേശം അനുഭവിക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നണം. അത് അഞ്ച് നാൽപ്പത്തി ഒന്നില്ലേ?
അപ്പോസ്തല പ്രവർത്തനങ്ങൾ അഞ്ച് നാൽപ്പത്തിയൊന്ന്.
ആ അപ്പോസ്തല പ്രവർത്തനം അഞ്ച് നാൽപ്പത്തി ഒന്ന്.
അവരാകട്ടെ യേശുവിന്റെ നാമത്തെ പ്രതി
അവരാകട്ടെ യേശുവിൻ്റെ നാമത്തെ പ്രതി
അപമാനം സഹിക്കാൻ
അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട്
യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി.
സംഘത്തിന് മുമ്പിൽ നിന്ന് പുറത്തുപോയി. ഇപ്പം ചില സമയത്തൊക്കെ വീട്ടിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന പോലും ബൈബിള് വായിക്കുന്ന ഓ ഒരു പുണ്യാളനിരിക്കുന്നു, ഒരു പുണ്യാളത്തി ഇരിക്കുന്നു എന്നാൽ പള്ളിയിൽ അച്ഛനോട് പറഞ്ഞിട്ട് രൂപക്കൂട് വാങ്ങിച്ചു തരാമെന്ന് ആക്ഷേപിക്കും. നമുക്കതിൽ സന്തോഷം തോന്നാം. കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ചെറിയ വീട്ടിൽ നിന്നാണ് ആദ്യത്തെ ചെറിയ ആക്ഷേപങ്ങൾ കേൾക്കണത്, പിന്നെയാണ് പുറത്തുനിന്ന് കേൾക്കണത്. ആദ്യം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടണം. അപ്പോൾ വീട്ടിൽ നിന്ന് കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം തോന്നണം. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? നീ വിശ്വാസി എന്നതിൽ നിന്ന് നീ ഒരു ശിഷ്യനായിട്ട് കർത്താവ് നിന്നെ ഉയർത്തിയെന്നാണ്. സന്തോഷം തോന്നിയാലേ ആ ശിഷ്യനാകത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്കും ആ വൈരാഗ്യമാണ് തോന്നണമെന്നുണ്ടെങ്കിൽ നിരാശ, ഓ ഞാനീ പരിപാടിക്ക് പോയിട്ടാണല്ല ആൾക്കാരെന്നെ കളിയാക്കണത് എന്ന് നിർത്തി കളയാന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വാസിയേക്കാൾ താന്നു പോകും. അപ്പം നമ്മൾ സൂക്ഷിക്കണം. ആഹ്ലാദമാണ് നമുക്ക് വേണ്ടത് എപ്പോഴും. അപ്പോൾ ഓരോ ദിവസവും ഞാൻ വിശ്വാസ നിലവാരത്തിൽ നിന്ന് ശിഷ്യൻ്റെ നിലവാരത്തിലേക്ക് നമ്മളത് അഞ്ച് പതിനൊന്ന് വായിച്ച് മത്തായിയുടെ സുവിശേഷം അഞ്ച് പതിനൊന്ന് പന്ത്രണ്ടൊക്കെ വായിച്ചേ കണ്ട, എന്നെ ഈശോയെ പ്രതി, എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ.
നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കും, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം.
സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും.
അപ്പം നിത്യത എന്ന് പറഞ്ഞ സന്തോഷത്തിൻ്റെ കാര്യമാണെന്ന് ഈശോ പറയണത്. അപ്പം നമ്മുടെ അനുദിന ജീവിതത്തിലെ കാര്യങ്ങൾ നടക്കണമല്ല മാത്രമല്ല സന്തോഷം, നിത്യതയാണ് ഒരു ദൈവപൈതലിൻ്റെ സന്തോഷം. അപ്പോൾ നിങ്ങൾ ആഹ്ലാദി, കർത്താവിനെ പ്രതി ആരോപണങ്ങളെ നമ്മൾ കേൾക്കുമ്പോൾ ആഹ്ലാദിച്ച് ഉല്ലസിക്കണം. എന്താണ്? സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതായിരിക്കുമെന്ന്. അപ്പൊ നിത്യതയോട് സന്തോഷിക്കാനാണ് പറയണത്. അനുദിന ജീവിതത്തിലെ സുവിശേഷത്തിനെ പ്രതി നമ്മൾ കേൾക്കുന്ന ക്ലേശങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നണം. ചിലപ്പോൾ പള്ളിയിലച്ചന്മാർ തന്നെ ചിലപ്പോൾ നമ്മളെ ആക്ഷേപിച്ചെന്ന് വരും. കരിസ്മാറ്റിക്കാരൊക്കെ വരുമ്പോൾ എന്തുമാത്രം ആക്ഷേപങ്ങളാണ് പള്ളിയിൽ പരസ്യമായിട്ടൊക്കെ അവർക്കെതിരെ ചില അച്ഛന്മാർ അൾത്താരെ പറഞ്ഞിട്ടുള്ളത്. അവർ ഇരുത്തിക്കൊണ്ട് ഉരുക്കി കളഞ്ഞിട്ടില്ലേ? എന്നിട്ടും അവരെല്ലാം അതിനെ അതിജീവിച്ചുകൊണ്ട് അവർ സഭയിൽ വലിയ സുവിശേഷ വേല ചെയ്തില്ലേ? കാര്യം എന്താണ്? അവർ അഭിഷേകത്തും കിട്ടി അവർക്ക്.
അവർക്ക് അഭിഷേകം കിട്ടിയപ്പോഴാണ് ഇങ്ങനെ ആക്ഷേപം കേൾക്കുമ്പോൾ ആനന്ദമുണ്ടാകണത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയെക്കുറിച്ച് ആക്ഷേപപ്പെടുമ്പോൾ ആക്ഷേപിക്കപ്പെടുമ്പോൾ
അങ്ങയെക്കുറിച്ച് ആക്ഷേപ അങ്ങയെക്കുറിച്ച് ഞങ്ങൾ ആക്ഷേപിക്കപ്പെടുമ്പോൾ ഞങ്ങൾക്ക് ആനന്ദമുണ്ടാകുവാൻ ആവശ്യമായ അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങക്ക് ആനന്ദമുണ്ടാകാൻ ആവശ്യമായ അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അപ്പം ഈ ഇത് ഈ ഒരു ചെറിയ കാര്യങ്ങൾ ഓർക്കുക. കർത്താവിനെക്കുറിച്ച് ആക്ഷേപങ്ങള ദൈവവേല ചെയ്യുമ്പോൾ പ്രാർത്ഥനയെ പ്രതിയോ ആധ്യാത്മിക ജീവിതത്തെ പ്രതിയോ നമ്മുടെ തള്ളിപ്പറിച്ച് കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകണം. അപ്പം നമ്മൾ വിശ്വാസ നിലവാരത്തിൽ നിന്ന് നമ്മൾ സാക്ഷിയുടെയും ശിഷ്യൻ്റെ നിലവാരത്തിലേക്ക് ഉയരണം. അങ്ങനെ ദൈവം നിങ്ങളെ ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise Lord.